Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മക്രോണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാല്യബിൾ എല്ലാ കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അറിയിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാം കേട്ടോ. ആദ്യം തന്നെ മക്രോണി ഒന്ന് വാഷ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് ഏകദേശം തിളക്കാറായപ്പോഴാണ് മക്രോണി ഇട്ട് കൊടുക്കുന്നത്. അപ്പം വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മക്രോണി പരസ്പരം ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനി ഇത് നല്ല രീതിക്കൊന്ന് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മക്രോണി ഒന്ന് കുക്കാകുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. മക്രോണി ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്കും ചിക്കനൊന്ന് മസാല ഒക്കെ പെരക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നോർമൽ മസാലയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഇച്ചിരി വിനിഗറും കൂടി ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പെരക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്താ മക്രോണിയൊക്കെ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. മക്രോണി വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ചിക്കന് എല്ലില്ലാത്ത പീസുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബോൺലെസ് പീസാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുക. അതൊന്ന് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് വേണ്ട വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വലിയ രണ്ട് സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ചട്ടും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ കയ്യിൽ ചട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വെജിറ്റബിൾസ് എന്ന് വെച്ചിട്ട്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് ഉണ്ടെങ്കിൽ. ഇനിയിപ്പം വേറെ ഏതെങ്കിലും വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിൽ വ്യത്യാസമൊന്നും വരില്ല. മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ വെജിറ്റബിൾസും കൂടി വയറ്റിൽ ചെന്നോളൂ കേട്ടോ. അപ്പം അതാ അതൊക്കെ ഒന്ന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതാ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈയും കൂടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ ചിക്കൻ ഫ്രൈ ഒക്കെ ഒന്ന് റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമുക്കിതിനെ ചെറിയ ചെറിയ പീസായിട്ട് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ചിക്കി എടുക്കണം.
ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് എടുക്കാനുണ്ട് കേട്ടോ. മിക്സിയിലൊന്നും ചതക്കേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് ചെറുത് വേണ്ട. അപ്പം ഇതാ ഈ ഒരു രീതിക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് കൈ കൊണ്ട് തന്നെ ഒന്ന് ചെയ്യാം കേട്ടോ. പിന്നെ ചിക്കൻ പീസസ് എടുക്കുമ്പോൾ ബോൺലെസ് പീസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലും കഷ്ണം കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു പീസായിട്ട് എടുക്കുക കേട്ടോ. ഇറച്ചി മാത്രമായിട്ടുള്ളൊരു കഷ്ണങ്ങളാണ് ഇതിന് വേണ്ടത്. അപ്പോഴത്തേക്കും ഇത് വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾ ചിക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസസും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മക്രോണിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് മസാലപ്പൊടിയും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പ് മാത്രം ഒന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും. ബാക്കി മസാലയും കാര്യങ്ങളൊക്കെ ചിക്കനിൽ അത്യാവശ്യത്തിനുണ്ട്. പിന്നെ മറ്റേ മക്രോണിയും കാര്യങ്ങളിലൊന്നും സ്പെഷ്യലായിട്ട് മസാലയും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഓവറായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിലൊന്ന് കൊളായി പോകും. അതുകൊണ്ടാണ്. അപ്പം ഇത് ലോ ഫ്ലെയിമിൽ നല്ല രീതിക്കൊന്ന് ചെറുതായ ചൂടിൽ നല്ല രീതിക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മുടെ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഫസ്റ്റിൽ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല മക്രോണി, അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നല്ല മക്രോണി റെഡിയായി കിട്ടും. ഫൈനലായിട്ട് ഞാനിതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതാക്കി കട്ട് ചെയ്തതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. മക്കൾക്കൊക്കെ നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പം ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഈ മെത്തേഡിൽ മക്രോണി ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടെ തന്നെ നിങ്ങളുടെ കമൻറ്റും കൂടെ ഒന്ന് ഇമോജെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നെക്സ്റ്റ് അടിപൊളി വ്ലോഗോ വീഡിയോ ഒക്കെ ആയിട്ടൊന്ന് കാണുന്നത് വരെ ഇൻഷാ അല്ലാ, ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.